ഹലോ നമസ്കാരം. ഇന്ന് സോയാബീൻ ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. ഫ്രൈ ആക്കിയിട്ട് മാത്രം കഴിക്കാം, നല്ല ടേസ്റ്റാണ്. പിന്നെ തക്കാളി ഉള്ളിയെല്ലാം മിക്സ് ചെയ്തിട്ട് വെളിച്ചെണ്ണയിൽ വരട്ടിയെടുത്തിട്ട് ഇന്നത്തെ ഒരു പരിപാടി സോയാബീൻ ഫ്രൈ. അപ്പോൾ ആദ്യമായി ചെയ്യേണ്ടത് ഇതൊന്ന് ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട് ഇതിനെ ഒന്ന് സോഫ്റ്റ് ആക്കണം. ഇത് നല്ല കട്ടി കൂടിയ സാധനമല്ലേ. ചൂടുവെള്ളത്തിലിട്ട് വെച്ച സോയാബീൻ നല്ല രീതിയിൽ തന്നെ വീർത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് മസാല ചേർത്ത് വെക്കാം. അപ്പോൾ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഈ വെള്ളം നല്ല രീതിയിൽ പിഴിഞ്ഞ് കളയണം. കഴുകുമ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ലെല്ലാം ഉണ്ടാവും, അതെല്ലാം പോയി കിട്ടുകയും ചെയ്യും. ആ വെള്ളമെല്ലാം കളഞ്ഞു. ഇനി നമുക്കിത് കുറച്ച് വലിയ ഇതായതുകൊണ്ട് കുറച്ചൊന്ന് പകുതിയാക്കി കളയാം. കട്ട് ചെയ്തിട്ട് എല്ലാം വേണ്ട, ചിലത് മാത്രം. എന്നാലും മസാല ശരിക്ക് പിടിച്ചു കിട്ടുമല്ലോ. അപ്പോൾ ആദ്യം കുറച്ച് ഉപ്പിടാം, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് പറങ്കിപ്പൊടി, നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് മസാല പിടിപ്പിച്ച് വെക്കുക. അത് കുറച്ച് സമയം, ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് സമയം നല്ല രീതിയിൽ അത് പിടിച്ചിട്ട് എന്നാലും ഉപ്പും എരിവെല്ലാം പിടിച്ച് വരുമല്ലോ. ഇനി വേണ്ടത് ഒരു ഉള്ളി, ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, ഒന്ന് രണ്ട് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി. അത് മുറിച്ച് പീസാക്കി വെക്കാം. അത് ആ സമയം നമുക്ക് നമ്മളെ നേരത്തെ മസാല പറങ്കി എരിവ് ഉപ്പുമെല്ലാം പിടിച്ചിട്ട് അത് സെറ്റായി വരും. അതിന് ശേഷം ഫ്രൈ ആക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഫ്രൈ ആയി വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഉള്ളിയും തക്കാളിയും ഇതെല്ലാം മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി, ഉള്ളി, രണ്ട് പച്ചമുളക്, ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. റെഡി ആയിട്ടുണ്ട്. ഒന്ന് ടേസ്റ്റ് നോക്കാം. അപ്പോൾ ആദ്യം വെളുത്തുള്ളി ഇട്ടിട്ട് കുറച്ച് ചൂടാവട്ടെ. തക്കാളി ഉള്ളിയെല്ലാം കുറച്ച് വെന്തതിന് ശേഷം കുറച്ച് ഉപ്പും നേരത്തെ ഇട്ട പോലെ തന്നെ കുറച്ച് മഞ്ഞളും പറങ്കിപ്പൊടിയെല്ലാം ഇട്ടിട്ട് സെറ്റാക്കി എടുക്കാം. അപ്പോൾ കുറച്ച് ഉപ്പിടാം, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് പറങ്കിപ്പൊടി. അപ്പോൾ ഇതൊന്ന് മിക്സാക്കിയിട്ട് ഒന്ന് നല്ലോണം എരിവും ഉപ്പും എല്ലാം പിടിച്ച് റെഡിയായിട്ട് ഇത് കുറച്ച് വെന്തതിന് ശേഷം നേരത്തെ ഫ്രൈ ആക്കി വെച്ച സോയാബീൻ ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് മിക്സ് ആക്കിയാൽ സംഭവമായി കഴിഞ്ഞു. നമ്മളെ തക്കാളി ഉള്ളിയെല്ലാം നല്ലോണം വെന്ത് പാകമായിട്ടുണ്ട്. നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്, മസാലേൻ്റെ എല്ലാം ഒരു സ്മെല്ല് വരുന്നുണ്ട്. സോയാബീൻ ഇതിൻ്റെ അകത്തേക്ക് തട്ടിയാൽ ഒന്നും കൂടെ മിക്സാക്കി കൊടുക്കണം. കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇതിൻ്റെ പുറത്തിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ നല്ലൊരു ടേസ്റ്റായി. മസാല ഇട്ട് ഒന്നും കൂടെ മിക്സാക്കി വെക്കാം. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ടേസ്റ്റ് നോക്കാം. സോയാബീൻ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. ഓക്കെ.